നമസ്കാരം. മണിപ്പൂർ ഒന്ന് ശാന്തമായി തുടങ്ങിയതായിരുന്നു. കലാപങ്ങൾ കെട്ടടങ്ങി തുടങ്ങിയതുമായിരുന്നു. അതിനിടെയാണ് വീണ്ടും അവിടെ കനൽ വാരിയിടാനും പ്രശ്നം ആളിക്കത്തിക്കാനും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ എത്തിയത്. മണിപ്പൂരിൽ എത്തിയ ശേഷം മോദി മാധ്യമങ്ങളോട് മണിപ്പൂർ കലാപത്തിന്റെ മുഴുവൻ കാരണക്കാരനും മോദിയാണെന്ന് പറഞ്ഞ് ഹീറോ ആയി വിലസുകയായിരുന്നു രാഹുൽ. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം സൗകര്യപൂർവ്വം മറന്നാണ് മണിപ്പൂർ കലാപത്തിന്റെ കുറ്റം മുഴുവൻ മോദിക്ക് ചാർത്തിക്കൊടുത്ത് രാഹുൽ ഹീറോ ആയത്. പക്ഷേ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വാർത്താ സമ്മേളനം അദ്ദേഹത്തിന് തിരിച്ചടിയായി. ആദ്യമൊക്കെ മോദിയെ കുടുക്കാൻ പാകത്തിലുള്ള ചില പ്രസ്താവനകൾ രാഹുൽ നടത്തി. മണിപ്പൂർ ഒരു സുന്ദര സംസ്ഥാനമായിരുന്നു എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലഹളയ്ക്ക് ശേഷം യാതന അനുഭവിക്കുകയാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയെ പ്രതിരോധത്തിലാക്കുക എന്ന ദുഷ്ടലാക്കോടെ മണിപ്പൂർ സന്ദർശിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് രാഹുൽ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അതിനിടെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യവുമായി എഴുന്നേറ്റത്. ആ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നു. ഈ ചോദ്യത്തിന് മറുപടി പറയുക എളുപ്പമല്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി. ഉടനെ രാഹുൽ അല്പം അമർഷത്തോടെ എഴുന്നേറ്റു. മണിപ്പൂർ വിഷയത്തെ വഴിമാറ്റി വിടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തയ്യാറല്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധി ഇതിനു മറുപടി നൽകിയത്. പിന്നീട് അദ്ദേഹം വാർത്താ സമ്മേളന വേദിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയും ചെയ്തു. News desk Bharathabhumi.